അബുദാബിയിലെ ആ, ഡൽഹി I I T ക്യാമ്പസിൽ പുതിയ അധ്യയന വർഷത്തേക്കുള്ള ഒരു പ്രവേശന നടപടികൾക്കെല്ലാം തുടക്കമായിരിക്കുകയാണ്. ബി ടെക് കോഴ്സുകൾക്ക് ജൂൺ മൂന്ന് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ എന്തൊക്കെയാണ്?
വളരെയധികം പ്രവാസികൾ കാത്തിരുന്ന ഒരു വാർത്തയാണ് ഇത്. അതായത് I I T പോലൊരു സ്ഥാപനത്തിൽ പ്രവാസികൾക്ക് യു എ ഇയിൽ ഇരുന്ന് തന്നെ പഠിക്കാം. അതിൻ്റെ ഒരു ഓഫ് ക്യാമ്പസ്, അതിൻ്റെ ഒരു ക്യാമ്പസ് അബുദാബിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ന്യൂഡൽഹി I I ടിയുടെ ക്യാമ്പസ് അബുദാബിയിൽ പ്രവർത്തനം ആരംഭിക്കുകയും ഇപ്പോൾ അതിലേക്ക് കോഴ്സുകൾക്ക് അപേക്ഷ ക്ഷണിക്കുകയും ചെയ്തിരിക്കുകയാണ്. ബി ടെക് കോഴ്സുകൾക്കാണ് അത്. എനർജി സയൻസ് ഉണ്ട്, അതേപോലെ തന്നെ കമ്പ്യൂട്ടർ സയൻസ് ഉണ്ട്. അങ്ങനെ രണ്ട് കോഴ്സുകൾക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഓരോ കോഴ്സിനും മുപ്പത് സീറ്റുകൾ വീതമുണ്ടാകും. പ്ലസ് ടു പരീക്ഷയിൽ എഴുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് ഇതിന് അപേക്ഷിക്കാം. ഇതിന് രണ്ട് എൻട്രൻസ് പരീക്ഷകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ളവർക്ക് ഇതിൽ പ്രവേശനം ലഭിക്കും. ഒന്ന് ജെ ഇ ഇ അഡ്വാൻസ്ഡ് പരീക്ഷയും മറ്റൊന്ന് യു എ ഇയിൽ നടക്കുന്ന നാഷണൽ കമ്പൈൻഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിലുമാണ് ഇതിൽ അവർ മാർക്ക് നേടേണ്ടത്. ഈ national combined aptitude test U A E സ്വദേശികൾക്ക് എഴുതാം, അതേപോലെ തന്നെ യു എ ഇയിൽ റെസിഡന്റ് വിസയുള്ള പ്രവാസി വിദ്യാർത്ഥികൾക്ക് എഴുതാം. അതേപോലെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കും ഈ ഈ പരീക്ഷ എഴുതി I I T പഠിക്കാനുള്ള അവസരം ലഭിക്കും എന്നുള്ളതാണ്. ജൂൺ മൂ ഇരുപത്തി മൂന്നിനാണ് ഈ പ്രവേശന പരീക്ഷ നടക്കുന്നത്. അതിന് ജൂൺ മൂന്ന് വരെ അപേക്ഷ സമർപ്പിക്കാനാകും എന്ന് I I T അധികൃതർ അറിയിച്ചിട്ടുണ്ട് സഫാൻ. പിന്നെ മറ്റൊരു വാർത്ത എന്നുള്ളത് ഇന്ന് ഷാർജയിൽ ഓപ്പൺ ഹൗസ് സംഘടിപ്പിച്ചിരുന്നു. അത് അവിടെ നൂറ്റി ഇരുപത് പരാതികളാണ് പ്രവാസികളിൽ നിന്ന് എത്തിയത്. പലതരം പരാതികൾ, അവരുടെ പാസ്പോർട്ടുമായി ബന്ധപ്പെട്ടതും അതേപോലെ അവരുടെ മറ്റ് രേഖകളുമായി ബന്ധപ്പെട്ടതടക്കം നൂറ്റി ഇരുപത് പരാതികളാണ് വടക്കൻ എമിറേറ്റുകളിൽ നിന്ന് ഈ ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ സംഘടിപ്പിച്ച ഓപ്പൺ ഹൗസിൽ ലഭിച്ചത്. അവിടെ സി ജി അടക്കം കോൺസുൽ ജനറൽ അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ എത്തിയിരുന്നു. പ്രധാനപ്പെട്ട എല്ലാ വകുപ്പുകളിലെയും ഉദ്യോഗസ്ഥർ അവിടെ എത്തിയിരുന്നു. അവിടെ തന്നെ വെച്ച് പരാതികൾ തീർക്കാനുള്ള ഒരു ശ്രമമായിരുന്നു ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ പ്രവർത്തകരും അതേപോലെ തന്നെ ഇന്ത്യൻ കോൺസുലേറ്റ് അധികൃതരും ശ്രമിച്ചത്. പല പരാതികളിലും ചില പരാതികളിൽ അപ്പം തന്നെ പരാ നടപടി എടുക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. നമുക്ക് വളരെ വേദനജനകമായിട്ട് തോന്നിയത് എൺപത് വയസ്സ് പിന്നിട്ട ഓർമ്മകൾ നഷ്ടപ്പെട്ട ഒരു പ്രവാസി അവിടെ എത്തിയിരുന്നു. അദ്ദേഹത്തിന് രേഖകളൊന്നുമില്ല, ഓർമ്മകളും ഇല്ല. പക്ഷെ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യ തിരുവനന്തപുരത്തുകാരിയാണ്, ഇദ്ദേഹം ഒരു ഡോക്ടറാണ് എന്നൊക്കെ അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ഒരു രേഖ പ്രകാരം ഇദ്ദേഹം കശ്മീർ സ്വദേശിയാണ് എന്നുള്ളത് മാത്രമാണ്, മറ്റ് ബന്ധപ്പെട്ട രേഖകളൊന്നുമില്ല. അത്തരം വളരെ വേദനാജനകമായ അപേക്ഷകളും പരാതികളും ഇന്ന് കോൺസുലേറ്റിന്റെ ഈ ഓപ്പൺ ഹൗസിൽ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ തൊട്ടു മുമ്പ് നടന്ന ഒരു വാർത്ത ഉള്ളത്, എക്സ്പോ ട്വന്റി ട്വന്റി മ്യൂസിയം അല്പം മുമ്പ് തുറന്നു കൊടുത്തിരിക്കുന്നു പൊതുജനങ്ങൾക്ക്. ദുബൈ എക്സ്പോ ട്വന്റി ട്വന്റിയുടെ ചരിത്രം പറയുന്ന ഒരു മ്യൂസിയമാണത്. നാളെയും മറ്റന്നാളും പതിനെട്ടാം തീയതിയും പത്തൊമ്പതാം തീയതിയും ഈ മ്യൂസിയത്തിലേക്ക് പ്രവേശനം സൗജന്യമാണ്. ദുബൈ കൾച്ചർ ചെയർപേഴ്സൺ ഷെയ്ഖ ലത്തീഫയാണ് ഈ എക്സ്പോ ട്വന്റി ട്വന്റി മ്യൂസിയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇരുപതാം തീയതി മുതൽ ഇതിന് എക്സ്പോ സിറ്റിയിലേക്ക്, എക്സ്പോ വേദിയിലേക്ക് കയറാനുള്ള വൺ ഡേ പാസ്, നൂറ് ദർഹത്തിന്റെ വൺ ഡേ പാസ് അല്ലെങ്കിൽ കമ്പ കോംബോ ടിക്കറ്റായ അമ്പത് ദർഹത്തിന്റെ മറ്റൊരു ടിക്കറ്റ്, ഇതൊക്കെ എടുത്താലേ ഈ മ്യൂസിയത്തിലേക്ക് കയറാൻ കഴിയുള്ളൂ. പക്ഷേ നാളെയും മറ്റന്നാളും എക്സ്പോ ട്വന്റി ട്വന്റി മ്യൂസിയം സൗജന്യമായി ആസ്വദിക്കാനുള്ള അവസരം ഉണ്ടാകുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. സഫ്വാൻ.